നമ്മളൊക്കെ ഒരു അലട്ടുന്ന ഒരു വിഷയമാണല്ലോ ഇപ്പം ഗാസയിൽ പട്ടിണി മരണങ്ങൾ. ഗാസയിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ ഇപ്പോൾ തിന്നുന്നത് മണ്ണും മണലും കല്ലുമാണ്. അവർക്കുള്ള സപ്ലൈസൊക്കെ, ഫുഡ് സപ്ലൈസൊക്കെ ബന്ധാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പട്ടിണി മരണമാണ് ഇപ്പോൾ നടക്കുന്നത്, അതായത് സ്ലോ ഡെത്ത്. ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു സമൂഹം, ഒരു രാജ്യം മുഴുവനും പട്ടിണിയിലാണ്. ഗാസയിലെ കുട്ടികൾ പട്ടിണിയിലാണ്. അവിടുത്തെ അമ്മമാർ പ്രസവിച്ച് വീഴുന്ന കുട്ടികൾക്ക് പാലൂട്ടാനില്ല. അങ്ങനെ പാല് കിട്ടാതെ, മുലപ്പാൽ കിട്ടാതെ അവർ ദാഹിച്ച് വലഞ്ഞ് ഉണങ്ങി മരിച്ച് വീഴുകയാണ് കുട്ടികൾ. എനിക്കിവിടെ പറയാനുള്ളത്, നമ്മൾ മിതത്വമെങ്കിലും പാലിച്ച് അവരോട് ഐക്യപ്പെടുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ, നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിൽ, നമ്മുടെ ജീവിതശൈലിയിലൊക്കെ ഒരു മിതത്വം പാലിച്ചെങ്കിലും നമ്മളവരെ ഡെയിലി ഓർക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇപ്പം ലോകം മുഴുവനും അവരൊപ്പമാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ലോകത്തിലെ